തിരുവനന്തപുരം കഴക്കൂട്ടം Jn എച്ചിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ മാറി മേനംകുളത്താണ് അഞ്ച് സെൻറ്റിൽ കാണുന്ന ദാ ഈ മനോഹരമായിട്ടുള്ളൊരു വീട് വിൽപ്പനയ്ക്കുള്ളത്. ടോട്ടലായിട്ട് ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. വളരെ അടുത്താണ് കേട്ടോ. നമുക്കൊരു അതിൻ്റെ ഒരു ലാൻഡ് മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ദേ കാണുന്ന അസറ്റ് ഹോംസിൻ്റെ അസറ്റ് സിഗ്നേച്ചർ എന്ന് പറയുന്ന ഈ ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിന് തൊട്ടടുത്തായിട്ടാണ്. നമ്മൾ മേനംകുളത്ത് നിന്ന് വരുമ്പോഴത്തേക്കും ഇതാ ഈ വലത്തോട്ട് വർമ്മ ഹോംസിൻ്റെ ഒരു ഫ്ലാറ്റ് കാണാം. അതിൻ്റെ അടുത്തൂടെ കാണുന്ന വഴി കുറച്ചൊന്ന് വരുമ്പം തന്നെ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ ഒരു എ ടി എം കാണും. അത് കഴിഞ്ഞ് വലത്തോട്ട് കിടക്കുന്ന വഴി. ശരിക്കും ഇതൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ് കേട്ടോ. ഇതൊരു വില്ല പ്രോജക്റ്റ് കണക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ കോമ്പൗണ്ടുള്ള അതിനകത്ത് ശരിക്കും മൂന്ന് വീടുകളെ വന്നിട്ടുള്ളൂ. അതായത് പലരും ഇതുപോലെ പ്ലോട്ടുകൾ വാങ്ങി വീട് വെച്ചതാണ്. അപ്പോൾ ആ രീതിയിൽ മൂന്ന് വീടുകളെ ഇതിനകത്ത് വന്നിട്ടുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ പല ആൾക്കാർ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള നിലയിൽ വാങ്ങിയിട്ടിരിക്കുന്ന പ്ലോട്ട്സാണ് കേട്ടോ. അപ്പോൾ അതിനകത്താണ് നമുക്ക് ഈ വീട് വിൽപ്പനയ്ക്കുള്ളത്. നല്ലൊരു വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. തിരുവനന്തപുരം ടെക്നോ പാർക്ക് ബേസ് ചെയ്തൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈ വീട് ശരിക്കും ഒരു പന്ത്രണ്ട് വർഷം പഴക്കമുണ്ട്. പക്ഷേ ഇതിനാ ഒരു പഴക്കമൊന്നും തോന്നുന്നില്ല കേട്ടോ. കാരണം മേളിൽ നമുക്ക് റൂഫൊക്കെ ചെയ്തിട്ടുണ്ട്. റൂഫൊക്കെ ചെയ്ത് നല്ല നീറ്റായിട്ട് സേഫാക്കിയാണ് വീടിനെ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പായൽ പോലും പിടിച്ചതായിട്ട് കാണുന്നില്ല. നമുക്കിതിനകത്ത് കണ്ടാലും നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വീടാണ്. ഇതാ നമുക്ക് അത്യാവശ്യം ഒരു മുറ്റമുണ്ട്. ഒരു കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. മുറ്റത്ത് തന്നെ വലിയൊരു മാവ് നിൽപ്പുണ്ടേ. ആ മാവ് അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല തണൽ, ഫ്രണ്ടിലേക്ക് ഇറങ്ങുമ്പോൾ നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് എവിടെയെങ്കിലും വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു മരം വെക്കാൻ സ്ഥലമുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്നോ രണ്ടോ ഫലവൃക്ഷങ്ങൾ വെക്കണം കേട്ടോ. അപ്പം നമുക്കിനി വീടിനുള്ളിലേക്ക് പോവാം. അകത്തേക്ക് വരുമ്പോൾ ദാ ഇത്രയും വിശാലമായിട്ടുള്ളൊരു വരാന്ത സ്പേസ് കാണാം. അവിടെ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. മുൻവശത്തുള്ളതായി ഈ വാതിൽ കട്ടളയെല്ലാം വരുന്നത് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അകത്തേക്ക് പോകുമ്പോൾ ദാ ഇത് നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന ഫർണിച്ചർ ഫർണിച്ചറിൻ്റെ വില ഞാൻ ഇതിനകത്ത് പറയുന്നില്ല. എങ്ങനെ വെച്ചാൽ വീടിന് മാത്രമാണ് ഞാൻ ഇപ്പോൾ ഇതിൽ ലാസ്റ്റായിട്ട് വില പറയുന്നത് കേട്ടോ. പക്ഷേ ഫർണിച്ചറിന് നിങ്ങൾക്കൊരു ഡിസ്കൗണ്ടഡ് റേറ്റ് ഇട്ട്, അതായത് നിങ്ങളൊരു ഒരു മാന്യമായിട്ടുള്ള റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഫർണിച്ചറും കൂടെ ചേർത്ത് വേണമെങ്കിൽ അങ്ങനെയും തരുന്നുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഈ ലിവിങ് സ്പേസിൻ്റെതാ ഇവിടെ ഷോ കേസൊക്കെ വെച്ച് നല്ല നീറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് ഇതാ ഇവിടെ നമുക്ക് ഡൈനിങ് സ്പേസ് കാണാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡൈനിങ് ടേബിളാണ്. ഇതൊരു ആറ് പേർക്ക് ഇരിക്കാവുന്ന, ആറല്ല പിന്നെയും രണ്ട് പേർക്കും കൂടെ ടോട്ടൽ ഒരു എട്ട് പേർക്ക് ഇരിക്കാൻ സൈസിനുള്ളൊരു ഡൈനിങ് ടേബിളാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. വലിയൊരു ഡൈനിങ് ടേബിൾ തന്നെ നമുക്കിവിടെ ഇടാൻ സാധിക്കും. ഇതേ അവിടെ നിന്ന് പോകുന്നത് നമ്മുടെ കിച്ചണിലേക്കാണ്. കിച്ചണിലേക്കുള്ള വാതിലൊക്കെ നോക്കി നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. മോഡുലാർ കിച്ചൻ്റെ ഫുൾ വർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ട, ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത്രയും പഴക്കമുള്ള വീടാണെന്ന് തോന്നത്തില്ല കേട്ടോ. പല ആൾക്കാരും നമ്മൾ പല വീടും എടുക്കാൻ പോകുമ്പോൾ ശരിക്കും അതിനൊരു ഇരുപത് വർഷം പഴക്കമുണ്ടെങ്കിൽ പറയും ആറ് വർഷം പഴക്കമുണ്ടെന്ന്. പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായി പോകും. പക്ഷേ ഇത് ശരിക്കും പുള്ളി പറഞ്ഞത് പന്ത്രണ്ട് വർഷമാണെന്ന് പറഞ്ഞു. ഞാൻ കണ്ടപ്പോൾ ഇതൊരു അഞ്ച് വർഷം പോലും തോന്നിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത്. ഇത് ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ് കേട്ടോ. വീടിൻ്റെ കൺസ്ട്രക്ഷൻ ഫുള്ള് ഇഷ്ടികയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പം എന്താ ഇങ്ങനെ നല്ല രീതി നീറ്റായിട്ടുള്ളൊരു കിച്ചണുണ്ട്. മോഡലാ കിച്ചൺ വർക്ക് ചെയ്ത കിച്ചണുണ്ട്. ഇതാ ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്.
ഈ സ്പേസിലും ദാ ഇങ്ങനെ കവേർഡായിട്ടുള്ള സ്പേസുകൾ കാണാൻ സാധിക്കും. ഇത് നമ്മുടെ ബാക്ക് യാർഡാണ്. പിൻവശത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതാ ഇവിടെ ഒരു ചെറിയൊരു പേര വെച്ചിട്ടുണ്ട്. എവിടെയൊക്കെ ചെടികൾ വെക്കാൻ പറ്റും അങ്ങനെ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ പുറത്തിറങ്ങി നിന്ന് ഒന്ന് പെരുമാറാനായിട്ടുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഇന്ന് ഈ ഒരു ലൊക്കേഷനിൽ ഇതേ ഈ ഒരു സ്പെ സ്പെസിഫിക്കേഷനിലുള്ള ഒരു വീട് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ മിക്കവാറും ചെയ്യുന്നത് ഇപ്പോൾ പലരും ഇഷ്ടികയിലുള്ള വീടുകൾ കിട്ടാൻ ഭയങ്കര കുറവാണ് കേട്ടോ. ഇത് വന്നിട്ട് ഇപ്പം നോർമലി ഈ സൈസിലുള്ള വീടുകളൊക്കെ എല്ലാം നമ്മുടെ സോളിഡ് ബ്ലോക്കിലോ അല്ലെങ്കിൽ ഹോളോ ബ്രിക്സിലായിരിക്കും ചെയ്യുന്നത്. അതിന് തന്നെ ഭയങ്കര വിലയാണ് ചോദിക്കുന്നത്. ഈ ഒരു ഇതിൽ പുതിയ വീടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലൊക്കേഷനിൽ തൊണ്ണൂറ് രൂപയ്ക്ക് മുകളിൽ വില കൊടുക്കേണ്ടി വരും കേട്ടോ. ഇതിപ്പോൾ നമുക്ക് പഴയ വീടായതുകൊണ്ട് നല്ലൊരു ഓഫർ പ്രൈസിന് നിങ്ങൾക്ക് വാങ്ങാനും സാധിക്കും. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുമാണ് വരുന്നത്. അപ്പോൾ ആദ്യത്തെ ബെഡ്റൂം കണ്ടിട്ട് പോവാം. ഇത് ഇങ്ങനെ കയറി വരുമ്പോൾ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണേ. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം നല്ല പുത്തനായിട്ട് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഒന്നിനും പഴക്കമൊന്നും തോന്നിക്കുന്നില്ല. കാരണം ഇവിടെ ഇപ്പോൾ പുള്ളി പുള്ളി മാത്രം പുള്ളിയും പുള്ളിയുടെ അമ്മയാണ് താമസമുള്ളത്. അവരുടെ ഫാമിലിയൊക്കെ ഇപ്പം പുറത്താണ്. ആ രീതിയിലാണുള്ളത് കേട്ടോ. ദാ ഇതാണ് ബെഡ്റൂം. നമുക്കിതാ ഇങ്ങനെ കട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാലും വീണ്ടും സ്പേസ് കിട്ടുന്നുണ്ട്. ദാ ഇവിടെ കബോർഡൊക്കെ ഓൾറെഡി ഉണ്ട്. ഇങ്ങനെ ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ നിങ്ങൾക്ക് കബോർഡ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, ഇതിനകത്ത് കാണുന്ന ഫർണിച്ചർ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതും ഓണറുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്കൊരു ഡീലാക്കി അതും കൂടെ ചേർത്ത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുമ്പോൾ ഇതേ ഈ റെയിലിംഗ് എല്ലാം ഇങ്ങനെ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ദേ ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ ഇതാ ഇവിടെ ആയിട്ട് നമുക്കൊരു സ്റ്റഡി റൂം കണക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് അറ്റാച്ച്ഡ് ബാത്റൂം ഒന്നും ഇല്ലാത്ത അല്ലാണ്ട് ഒരു റൂമാണ്. ഒരു സ്റ്റഡി റൂമോ നമ്മുടെ ഒരു ആക്ടിവിറ്റി ഏരിയ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റൂമാണ്. പക്ഷേ ഒരാൾക്ക് സുഖമായിട്ട് കിടക്കാം, അതിനുള്ള വലിയ സ്പേസ് സ്പേസ് ഉള്ള റൂമാണ്. അല്ലാണ്ട് നമുക്ക് രണ്ട് ബെഡ്റൂമുകൾ ഇവിടെ കാണാൻ സാധിക്കും. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ്. വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമായിട്ട് കണക്കാക്കാൻ പറ്റുന്ന ഒരു റൂമാണ് കേട്ടോ. ദാ ഇതിൻ്റെ ബാത്റൂം നോക്കിയേ, നമുക്കിതിനകത്ത് ബാത്ത് ടബ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം നല്ല ഇൻടാക്റ്റ് ആണ്, നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വീടാണ്. നമുക്കിതാ ഈ ബെഡ്റൂമിൽ നിന്ന് മുൻവശത്തെ ബാൽക്കണിയിലേക്ക് എൻട്രി കിട്ടും. കണ്ടോ, ഇവിടെ നിൽക്കുമ്പോഴായാലും നല്ല തണുപ്പാണ്. മാങ്ങയൊക്കെ ഇതാ ഫുള്ളായിട്ട് കായ്ച്ച് കിടക്കുവാണ് കേട്ടോ. നമുക്കിപ്പോൾ മാമ്പഴ സീസണല്ലേ, മാവെല്ലാം നിറഞ്ഞ് കായ്ച്ച് കിടക്കുവാണ്.
ദാ ഈ വാതിലൊക്കെ നോക്കുമ്പോൾ ഇതെല്ലാം തേക്കും തടിയിൽ ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് ഈ ബാൽക്കണിയിലേക്കുള്ള വാതിലായാലും ഇതെല്ലാം തേക്കും തടിയിൽ ചെയ്തിട്ടുള്ളതാണ്. നമുക്കിനി മേളത്തെ നിലയിൽ ഒരു ബെഡ്റൂമും കൂടെ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ഒരു റൂമും കൂടെ ഉണ്ട്. ദാ ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാനുള്ള ലൊക്കേഷനാണ് കേട്ടോ. വലിയൊരു വാഷിംഗ് മെഷീൻ, അതായത് നമ്മുടെ ഫ്രണ്ടിലോട് തന്നെ അവിടെ വെക്കാൻ സാധിക്കും. ദാ ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള അടുത്തൊരു റൂമാണ്. ദാ ഇവിടെ കണ്ടോ, രണ്ട് സിംഗിൾ കട്ടിലാണ്. സിംഗിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടുപേർ കിടക്കാൻ പറ്റുന്ന ഇതാണ് കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കണം. അപ്പോൾ അങ്ങനെയുള്ള കട്ടിലാണ്. അത് രണ്ട് കട്ടിലിട്ടിട്ട് നമുക്ക് നല്ല സ്പേസ് തോന്നിക്കുന്നുണ്ട് കണ്ടോ. റൂമെല്ലാം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂംസാണ്. നല്ലൊരു ബഡ്ജറ്റിൽ വീടുകൾ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീട് മിസ്സാക്കല്ലേ. നല്ലൊരു റേറ്റിനാണ് നിങ്ങൾക്കിത് വെച്ച് സെയിലിന് വെച്ചിട്ടുള്ളത്. ദേ ഇത് നമ്മുടെ ഓപ്പൺ ടെറസാണ് കേട്ടോ. ദേ ഇവിടെയും ഫുള്ളായിട്ട് റൂഫ് ചെയ്തിട്ടുണ്ട്. അതായത് ഫുള്ള് ടെറസിലായിട്ട് ഇങ്ങനെ റൂഫ് ചെയ്ത് നിർത്തിയിട്ടുള്ളതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് തുണിയൊക്കെ അലക്കി ഉണക്കാനിടാൻ സാധിക്കും. ദേ ഇതുവഴി നമുക്ക് ടെറസിലേക്ക് കയറിക്കഴിഞ്ഞാൽ കണ്ടോ, ഫുള്ള് കവേർഡായിട്ടുള്ള സ്പേസാണ്. നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നാൽ ഇതുപോലെ ഡംപ് ചെയ്യാനൊക്കെ എളുപ്പമാണ്, മഴയൊന്നും നനയത്തില്ല. വില താഴെ ചെന്നിട്ട് പറഞ്ഞുതരാം ബാ. നല്ലൊരു ലൊക്കേഷനിലാണ് കേട്ടോ ഈ വീടുള്ളത്. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മേനംകുളത്ത് പെട്ടെന്ന് കഴക്കൂട്ടത്ത് നിന്നൊക്കെ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന, നമുക്ക് ആ എൻ എച്ചിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഒന്നര കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഇപ്പോൾ കഴക്കൂട്ടം ആ ഒരു പോലീസ് സ്റ്റേഷൻ്റെ ആ ജംഗ്ഷനിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം രണ്ട് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. ലാൻഡ്മാർക്ക് ഈസിയാണ് കേട്ടോ. അസറ്റ് സിഗ്നേച്ചർ എന്ന് പറഞ്ഞ് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ വന്നെത്താം. അസറ്റ് സിഗ്നേച്ചറിൻ്റെ ആ ഗേറ്റ് കഴിഞ്ഞ് കുറച്ചൊന്ന് ഫ്രണ്ടിൽ വരുമ്പോൾ വലത്തോട്ട് കാണുന്ന വഴി ആ റോഡ് ടാർ ചെയ്തിട്ടില്ല. അതായത് നമ്മളിതൊരു ഫുള്ളായിട്ടൊരു ഗേറ്റ് കമ്മ്യൂണിറ്റിയാണ് കേട്ടോ. അതിനകത്തേക്ക് നമുക്കുള്ള റോഡ് ടാർ ചെയ്തിട്ടില്ല. അതിനിപ്പം വീടുകളൊക്കെ ആകുമ്പോഴത്തേക്ക് എന്തായാലും ടാറിങ് എല്ലാം നടക്കുന്നുണ്ടാവും. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില അറുപത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. അടിപൊളി വിലയല്ലേ, മിസ്സാക്കല്ലേ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഒരു ഫ്ലാറ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഒരു പുതിയ ഫ്ലാറ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ട വില എഴുപത്തഞ്ച്, എൺപത്, തൊണ്ണൂറ് അങ്ങനെയൊക്കെയാണ്. നമുക്കിത് അഞ്ച് സെൻറ്റ് സ്ഥലം, അഞ്ചല്ല കേട്ടോ, ഇത് അഞ്ചിന് മേളിലോട്ട് കുറച്ചുകൂടെ ഉണ്ട്. പുള്ളിയുടെ കണക്ക് വെച്ചൊരു ഫൈവ് പോയിൻറ്റ് ടു എങ്ങാണ്ടുണ്ടെന്ന് പറഞ്ഞു. നമുക്കൊരു അഞ്ച് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. ഇനി അളന്ന് നിൽക്കുമ്പോഴത്തേക്കും കുറഞ്ഞു പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അഞ്ച് സെൻറ്റിന് മേളിലേക്ക് സ്ഥലമുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ്. മിസ്സാക്കല്ലേ. ഉദ്ദേശിക്കുന്ന വില അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. വേഗം വിളിച്ച് ഡീലായിക്കും.